ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു ഉറി ഉണ്ടാക്കി ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭഗവാന് സമർപ്പിക്കണമെന്ന്. ഈ പ്രാവശ്യം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആണ്ടെ നമ്മളിന്ന് തുടങ്ങുവാണ്. അപ്പം ഉറി പൂർണ്ണമായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതൊരു വെറൈറ്റി ഉറിയാണ്. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം.
ഈ ഉറി നിർമ്മിക്കാനായിട്ട് നമ്മൾ പത്ത് മണിക്കൂറാണ് ചിലവാക്കിയിട്ടുള്ളത്. ഈ ഉറി നിർമ്മിക്കാനായിട്ട് എന്നെ സഹായിച്ചത് എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛനും അതേപോലെ സുഹൃത്തിൻ്റെ കുഞ്ഞു മക്കളും എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഈ ഉറി പൂർത്തീകരിക്കാൻ സാധിച്ചത്. പിന്നെ അതിൽ പരം ഏറെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഏറെ പ്രിയങ്കരിയായ നമ്മുടെ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ഈ ഉറി ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. അത് ഭഗവാൻ തന്ന ഏറെ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. ഈ കുഞ്ഞു മക്കളൊക്കെ എൻ്റെ സുഹൃത്തിൻ്റെയാണ്. അവരൊക്കെയാണ് ഓരോ ജോലിയിലും ഓരോരുത്തർ ഏർപ്പെട്ടിരിക്കുകയാണ്. പത്ത് മണിക്കൂർ വേണ്ടി വന്നു നമുക്ക് ഈ ഉറിയുടെ ഒരു പൂർണ്ണതയിലേക്ക് എത്താനായിട്ട്. ഒരുപാട് Krishna രാധാ വേഷങ്ങൾ അണിനിരുന്നു. നമ്മൾ നിർമ്മിച്ച ഈ ഉറി ഇങ്ങനെ ആടി കളിച്ചു. പിന്നെ ഈ ഉറി പൂർണ്ണതയിലേക്ക് എത്തുന്ന വരെ നിങ്ങൾ ഈ വീഡിയോ കാണണം. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് വീഡിയോകൾ കാർഷികപരമായുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ചാനലിൽ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പക്ഷേ ഇന്നൊരു വ്യത്യസ്ത വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ തരികയാണ്. നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. ഇത് നല്ലതാണോ, ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ മനോഭിപ്രായം പറയുക. കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ കുറച്ച് സമയം മാറ്റി വെക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മനോഹരമായ ഉറികളുണ്ടാക്കി നമുക്ക് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എനിക്ക് ഞാൻ നിർമ്മിച്ച, എൻ്റെ സുഹൃത്തുക്കളോട് ചേർന്ന് നിർമ്മിച്ച ഒരു ഉറിയാണ്. ഇതിന് ഏകദേശം ഒരു പത്തടിയോളം നീളം വരും. കുറച്ച് റോപ്പുകളും കേബിളിൻ്റെ വയറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്, പിന്നെ കുറച്ച് പൂവും മയിൽപ്പീലിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷകരമായ നിമിഷമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഉറി പൂർണ്ണതയിലേക്ക് എത്തി. ശോഭ ചേച്ചി വന്ന് ഉറി ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഈ ഉറിയുടെ താഴ്ഭാഗത്തുള്ള താഴ്ഭാഗത്തായിട്ട് കലത്തിലുള്ളത് നിറച്ച് മുട്ടായിയാണ്. എല്ലാ കൃഷ്ണന്മാർക്കും ശോഭ ചേച്ചി തന്നെ മധുരം വിതരണം ചെയ്യുകയും ചെയ്ത് ഏറെ സന്തോഷം. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കാർഷികപരമായ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ യൂട്യൂബിൽ ആ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും sreekrishnajayanthi ആശംസകൾ.